പാട്ടുപാടി ഉറക്കാം താമര പൈതലേ, നീയുറങ്ങി. കടലിനഗാധ നീലിമയിൽ, കടലിനഗാധ നീലിമയിൽ പോലെ, കടലിനഗാധ നീലിമയിൽ. പാടാം നമുക്ക് പാടാം വീണ്ടും. ഗാനമുണ്ട്. Hi Ami, good evening, good evening. ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം. ഇക്കാന്ന് പറഞ്ഞ സ്നേഹം തന്നെ. Thank you thank you so much. വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടാ, ഒരുപാട് സന്തോഷം. ചായ കുടിച്ചാടാ? കരളിൽ തീയെരിയുന്നു, തലമണ്ട പുകയുന്നു, മുന്നോട്ട് പായുന്നെൻ്റെ റെയില് വണ്ടി, നേരെ നിന്നോട്ട്. ഹായ് മിഞ്ചി ചേച്ചി, ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്. ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം. ചായ കുടിച്ചാ? Shameer എന്ന് പറഞ്ഞ സ്നേഹം തന്നെ. Thank you, thank you, thank you so much. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. ആഹാ, പാട്ട് കൊള്ളാലേ. Thank you, thank you, thank you. വണ്ടുനാ ചെണ്ടു നീ, മണിവണ്ടുനാ മലർ ചെണ്ടു നീ, ഞാൻ മരിക്കുമ്പോ മരിച്ചോട്ടെ, മരിക്കുന്നതിന് മുമ്പ് മലരെ നിന്നധരത്തിൽ മധുരം ഞാൻ. ഇല്ല, ചോറ് കഴിച്ചേ ഉള്ളൂ. ഇത് പുതിയ ചാനൽ, പഴയ ചാനൽ പോയി, 1K ആവുന്നതിന് തൊട്ടുമുമ്പ് പോയി. ജിമെയിൽ ഡേറ്റ് ഓഫ് ബർത്ത്ഡേ കാരണം എനിക്ക് പ്രൂഫ് തന്നേക്കണം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും എടാ. ഹായ് പച്ചേ സി ചേച്ചി, ഗുഡ് ഈവനിങ്. ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
എന്നെ ഒന്ന് കഴിഞ്ഞുള്ളൂ, ബാറ്ററി ചാർജ് കുറവ്, എന്നെ ഒന്ന് സഹായിക്കണേ. ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പച്ചേ എവിടെ കാണാനില്ലല്ലോ? ദേ ഇവിടെ ഉണ്ട്. കുറച്ച് തിരക്കില്ല, പിന്നെ എന്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് കാരണം വളരെ വന്നതൊക്കെ വളരെ ക്ഷീണ അലിഞ്ഞിട്ടൊക്കെ വന്നത്. അപ്പൊ ടയേർഡായി കഴിയുമ്പോൾ ഉറങ്ങിപ്പോണു, അതാണ് സംഭവം. പച്ചക്കുതിരയെന്ന് വിളിക്കേണ്ട മിഞ്ചിയമ്മ എഴുതിയതൊക്കെ ഒന്ന് വായിക്കട്ടെ കേട്ടാ. ഇല്ല, ചോറ് കഴിച്ചോളൂ. ഇത് പുതിയ ചാനലാണ്, പഴയ ചാനലിൽ പോയി 1K അയ്യോടാ. തൊട്ടുമുമ്പ് പോയി ജിമെയിൽ ഡേറ്റ് ഓഫ് ബർത്ത് കാരണം എനിക്ക് ബ്ലൂ തന്നേക്കണേ. തീർച്ചയായിട്ടും മിഞ്ചിയമ്മ അമ്മി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. പച്ച വന്നിട്ട് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. പച്ച ബ്രോ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. അമ്മി ആ ഉണ്ണിയുടെ ലൈവ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, ബാറ്ററി ചാർജ് കുറവ്. അങ്ങനെയുള്ള ചാർജൊക്കെ അവളെടുത്ത്. പച്ച എവിടെ കാണാനില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. മിഞ്ചി പച്ചക്കുതിരയെന്ന് വിളിക്കുന്നുണ്ട്. ബ്രോ ഒരുപാട് മിസ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതെയോ? സോറി സോറി സോറി, വരാം ഇൻഷാല്ല വരാട്ടാ, പിന്നെ വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ മിഞ്ചമ്മേ, thank you thank you thank you, ഒരു thank you so much. ഒരുപാട് സന്തോഷം വന്നില്ല, ഒരുപാട് സന്തോഷം കേട്ടോ, thank you so much. ചായ കുടിച്ചാ? അമ്മി ജാനകി ഹായ് മിഞ്ചി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. മിഞ്ചി ചേച്ചി നമസ്കാരം എന്ന് പറഞ്ഞ് നമസ്കാരം കൊടുക്കുന്നുണ്ട്, പൂവൊക്കെ കൊടുക്കുന്നുണ്ട്. അമ്മി ജാനകി പച്ചേ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നി മഴ ആയതുകൊണ്ടാവുമെന്ന് എന്ന് പറയുന്നുണ്ട്. ശരി, അതാണ് ചേച്ചി, അതാണ് ചേച്ചി, അതാണ് സംഭവിച്ചത്. ഇന്ന് ഒന്നാമത് ഫേസ് ആണല്ലോ, ഫേസ് 2 അല്ല, നേരിട്ട് അങ്ങോട്ട് വരും. ഒരു ഇടയിലൊരു സാധനവും ഇല്ല. അമീ എന്ന് പറയുന്ന ഹഗ് ചെയ്യുന്നുണ്ട്. സബ് ഇക്ക കുറച്ച് സബ് വാങ്ങി തരുമോ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ വന്നവരൊക്കെ നിന്നെ കൂട്ടാക്കാത്തവരോടൊക്കെ ഞാൻ പറയാം, തീർച്ചയായിട്ടും പറയാടാ. അതിനെന്താ ബ്രോ, CB ലൈവിൽ വന്നാലേ ഒരു ഉഷാറാവും. തീർച്ചയായിട്ടും വരാ, എനിക്കിങ്ങനത്തെ ഒരു സംഭവം ഉള്ളത് കൊണ്ടിട്ടാണ്. തീർച്ചയായിട്ടും ഞാൻ വരും, ഇന്നെന്തായാലും വരും കേട്ടാ. ഹായ് ടാസു, ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം. ചായയൊക്കെ കുടിച്ചാ? ഹാപ്പിയാണോ? ആ 100 ലൈവ് ഇട്ടിട്ടുണ്ടല്ലോ. അമീൻ സബ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ആ പക്ഷേ സബ് ചെയ്തു. ടാസു ഹായ് ഷമീർ ബ്രോ എന്ന് പറയുന്നത്. ടാസു hi hi hi, good evening, ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം. ടാസു ആ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനലിനെ കൂട്ടാക്കിയിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണേ. ആമി അവള് എന്തോ ഇത് പുതിയതാന്ന് തോന്നുന്നു കേട്ടോ, നോക്കട്ടെ കേട്ടാ. അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
245 രൂപ. അതെനിക്ക് തോന്നുന്നു ആ ചാനൽ പോയി തോന്നുന്നു അവിടെ. അപ്പോൾ പറഞ്ഞിരുന്നു. സുഖമാണോ എല്ലാവർക്കും എന്ന് പറയുന്നുണ്ട്. സുഖം, അൽഹംദുലില്ലാ, ഇങ്ങനെ പോണു. അവളെ ഉണ്ണി പറഞ്ഞു, നീ ഇക്ക ചാനലിൽ പോണേന്ന്. അവളെ ഉണ്ണി പറഞ്ഞു, ആ ഉള്ള നിന്റെ ഉള്ള ചാർജൊക്കെ വലിച്ചെടുത്തിട്ട് അവളെ എന്നെ അടുത്ത് കേട്ട്. ടാസു എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും പിൻ ചെയ്ത് വെച്ചേക്കണ ചാനലൊന്ന് കൂട്ടാക്കണേ. അവളെ ചാനലേ എന്തോ ഇഷ്യൂ ആയിട്ട് പോയി തോന്നുന്നു. അപ്പൊ ഇതിൽ ഈ ചാനൽ നോക്കി, ഈ ചാനൽ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് കൂട്ടാക്കണേ. അമി ടാസു എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. അമി അമി ഹായ്, അമി ഹായ് അമി എന്ന് പറയുന്നുണ്ട്. ടാസു എന്നിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണുവാരി കളിച്ചപ്പോ അന്നു നമ്മൾ പറഞ്ഞതു മറന്നു പോയോ? ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും. നിന്നെ ഞാൻ കിനാ കണ്ട് പൂമുല്ല പന്തലിട്ട് പുഞ്ചിരിക്കും പൂങ്കവിളിൽ ഉമ്മ വെച്ചില്ലേ? പുഞ്ചിരിക്കും പൂങ്കവിളിൽ ഉമ്മ വെച്ചില്ലേ? ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും. നിന്നെ ഞാൻ കിനാ കണ്ട് പൂമുല്ല പന്തലിട്ട്. ടാസു ഹായ് ഹായ് അമി എന്ന് പറയുന്നുണ്ട്. പക്ഷേ പിൻ ചാനൽ സബ് ഡൺ എന്ന് പറയുന്നുണ്ട്. ഓക്കെ പച്ചേ എന്ന് പറഞ്ഞു. ബ്രോ പഠിച്ച പാട്ട് എന്ന് പറയുന്നുണ്ട്. ഇക്ക ഇന്നിവിടെ വന്നില്ലേ എന്ന് പറയുന്നുണ്ട്. ഇക്ക ഇന്നവിടെ വന്നില്ലേ? എവിടെയാണ്ടാ? വരിക്കുമ്പോ ഇങ്ങനെ പാടുന്നതാണ് ചേച്ചി. പാട്ടുകൾ ഇങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വരും, ചെറിയ ചെറിയ, അറിയില്ലല്ലോ. അപ്പൊ നമുക്ക് എന്ത് വേണേലും പാടാം. പാട്ട് പഠിക്കുന്നവർക്കാണ് പ്രശ്നം. സംഗതി അവിടെ പോവും, ഇത് ഇവിടെ പോവും. നമുക്ക് പിന്നെ എവിടെയും പോവാനില്ല. നമ്മ പഠിക്കാത്തരം നമുക്ക് എങ്ങനെയല്ലോ ഒരു തോക്ക് അങ്ങോട്ട് എടുക്കാൻ, അങ്ങോട്ട് വെടി വെക്കില്ല, കൊള്ളണോടത്ത് കൊള്ളും. ശ്യാമസുന്ദര പുഷ്പമേ, എന്റെ സ്നേഹ സംഗീതമാണു നീ.
നീലവീരി. അതിലെ മുക്കാൽ അവൾ ഉണ്ണി വാങ്ങി സബ്ബായിരുന്നു മുമ്പുള്ള ചാനലിൽ. ആ, അതെയോ? ബ്രോ നന്നായി പാടുമെന്ന് പറയുന്നുണ്ട്. അതെ, thank you, thank you. അമ്മി കേട്ടാ, ബ്രോ നന്നായി പാടുന്നു. അമ്മി കേട്ടല്ലോ. അമ്മിക്കൊക്കെ ഒരു വിലയില്ല എന്നാ. അല്ല. ഇതേ അമ്മി, ഇത് ഞാൻ പറഞ്ഞത് നീ ഉണ്ണിനോട് പറയണോട്ടാ. ഉണ്ണിക്കൊക്കെ തീരെ വിലയില്ല എന്നാ. വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. ചായ കുടിച്ചോ ബ്രോ എന്ന് പറയുന്നുണ്ട്. ആ, കുടിച്ച്, കട്ടൻ ചായ കുടിച്ചു, കട്ടൻ ചായ കുടിച്ചു. ഓക്കെ പച്ചേ, ഞാൻ തീർച്ചയായും തിരിച്ചു വരാം. പച്ചേ എന്ന് പറഞ്ഞിട്ട് എന്താ? പച്ച എന്ന് പറഞ്ഞിട്ട് മഞ്ഞ ഡ്രസ്സാണല്ലോ. ആ, അത് ഞാനും ചോദിച്ച്, പച്ച എന്ന് പറഞ്ഞിട്ട് മഞ്ഞ, മഞ്ഞ എന്ന് പറയുമ്പോൾ പച്ചിടും. ആമി മോളെ, സിബി ആറ്റിങ്ങൽ ലൈവിൽ വാ, സബ് വാങ്ങിച്ചു തരാം. ആ, ആടാ ആടാ, അത് അടിപൊളിയാക്കും. ആര് പറഞ്ഞു? ഞാൻ മുമ്പ് ഇക്ക ചാനൽ വന്നിട്ടുണ്ട്, പഴയ ഐഡിയ ഉള്ളപ്പോൾ പാട്ട് കേട്ടുകൊണ്ട് നന്നായിട്ടെന്ന് പറഞ്ഞു. എടാ, ഞാൻ വെറുതെ പറഞ്ഞേണ്ടാ നീ. എനിക്കറിയില്ല ആമി വന്നിട്ടുണ്ട്, ആമി എന്നെ പറ്റി കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് ഞാൻ ആമിന്റെ വന്നിട്ട് ഞാൻ ലിറിക്സ് ഒക്കെ എഴുതുന്നപ്പോൾ ആമി പറഞ്ഞില്ലേ, അയ്യോ എനിക്ക് എഴുതി തരലിക്ക, ഞാൻ പാടൂല എന്ന് പറഞ്ഞത്. സൂപ്പർ സൂപ്പർ ബ്രോ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കമൻറ്റ് ഇവിടെ കിടക്കുന്നു. പച്ച സിബി ലിങ്ക് എന്ന് പറയുന്നുണ്ട്. ചേച്ചി അമ്മ എന്നെ വിളിക്കുമോളൂ എന്ന് പറയും. ആ, ചേച്ചി അമ്മയെന്ന് വിളിക്കാനിട്ടാ അതിനാ പാവം. ഞാനും വിളിക്കാം ചേച്ചി അമ്മയെന്ന്. ചേച്ചി അമ്മേ, ചേച്ചി അമ്മേ, അമ്മേ, ചേച്ചി അമ്മേ. ബ്രോ ലിങ്ക് കൊടുക്കുമോ? ബ്രോ സിബി ലിങ്ക് കൊടുക്കുമോ? ബ്രോ സിബി ലിങ്ക് കൊടുക്കുമോ? അങ്ങനെ കൊടുക്കാൻ പറ്റും. അത് എൻ്റെ ഷോർട്ട് എൻ്റെ കമൻസിൽ സിബി ചേട്ടൻ്റെ, സോറി, എൻ്റെ വീഡിയോയിൽ സിബി ചേട്ടൻ്റെ കമൻ്റ് ഉണ്ട്, അതിൽ കയറാം. അയ്യോ സോറി, ഞാൻ ഫോട്ടോ കണ്ടില്ല, ജസ്റ്റ് മഞ്ഞ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ എന്ന്. സിബി ആറ്റിങ്ങൽ അടിച്ചു നോക്കുമുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമ്മളെ വീഡിയോസിലൊക്കെ സിബി ചേട്ടൻ്റെ കമൻ്റ് ഉണ്ട്, അതിൽ കയറാലോ. എൻ്റെ വീഡിയോസിൽ ഫസ്റ്റത്തേൽ തന്നെ സിബി ചേട്ടൻ്റെ കമൻ്റാണ്.
അയ്യോ സോറി സോറി ചേച്ചിയമ്മ, ക്ഷമിക്കണേ. അത് കുഴപ്പമില്ല. ചേച്ചിയമ്മ എന്ന് പറയുന്നത്, സി ചേച്ചി എന്ന് പറയുന്നത് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് കോമഡി രീതിയിൽ എന്ത് പറഞ്ഞാലും അത് ആസ്വദിക്കുന്ന, അത് അത് ആ രീതിയിൽ എടുക്കുന്ന ഒരാളാണ്. എൻ്റെ ഇതാണ് ട്ടോ. എനിക്ക് കുറച്ച് നാളത്തെ പരിചയമാണെങ്കിലും നമ്മൾ കുറേ നാളും പരിചയപ്പെട്ട ഒരു ഫീലാണ് എനിക്ക് സി ചേച്ചിൻ്റെ ഉണ്ടായിട്ടുള്ളത്. കാരണം